നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് പരിശോധിക്കുന്നത് ദേശാഭിമാനിയിലെ രണ്ട് പ്രധാന വാർത്തകളാണ്. ഒന്ന്, മോദിയുടെ ധ്യാനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. മോദി കന്യാകുമാരിയിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം അവിടെ വിവേകാനന്ദ പാറയിൽ എത്തി ധ്യാനത്തിൽ ഇരിക്കുകയാണ്. ഇത് ഇന്ത്യ മഹാരാജ്യത്തെ ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള, ക്ഷമിക്കണം, ഇത് ഇന്ത്യ മഹാരാജ്യത്ത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം ഏഴാം ഘട്ടം നാളെ നടക്കാനിരിക്കെ നിശബ്ദ പ്രചരണത്തിൻ്റെ സമയമാണ്. അങ്ങനെ ധ്യാനത്തിലിരുന്നു കൊണ്ടാണ് മോദി നിശബ്ദ പ്രചരണം നടത്തുന്നത്. അതിൽ എന്താണ് അതിലെ അപാകത എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ദേശാഭിമാനിയുടെ തലക്കെട്ട്: ധ്യാനം തടയാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദി വിധേയർ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദി വിധേയരായിട്ടാണ് ദേശാഭിമാനി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിലയിരുത്തിയിരിക്കുന്നത്. എന്നുവെച്ചാൽ ഇത് മാത്രമല്ല, ഒത്തിരി തീവ്ര വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയിട്ടും അതിനെതിരെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, BJP ഒഴികെയുള്ള NDA മുന്നണിക്ക് പുറത്തുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പരാതി കൊടുത്തിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നതും ഒക്കെ കൂടെ ചേർത്താണ് മോദിയുടെ വിധേയരാണ്, നാണം കെട്ട വിധേയരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് ദേശാഭിമാനി ഈ വാർത്തയിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ധ്യാനവുമായി ബന്ധപ്പെട്ടുള്ള സംഗതികൾ ഒന്ന് പരിശോധിക്കാം. തീർച്ചയായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ധ്യാനമിരിക്കാൻ അവകാശമുണ്ട്. മതം, വിശ്വാസം ഇതൊക്കെ ഒരു വ്യക്തിയുടെ സ്വകാര്യതയാണ്. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല മറ്റാർക്കും ഇടപെടാനായിട്ട് അർഹതയില്ല, അവകാശവുമില്ല. പക്ഷെ എന്തുകൊണ്ട് മോദി ധ്യാനമിരിക്കുമ്പോൾ അത് വാർത്തയാകുന്നു, അത് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിനെതിരെ നീങ്ങുന്നു എന്ന് ചോദിച്ചാൽ, മോദിയുടെ ധ്യാനം യഥാർത്ഥ ധ്യാനമല്ല, അത് രാഷ്ട്രീയ ധ്യാനമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങളെ, നിശബ്ദ പ്രചരണത്തിന്റെ നിയമങ്ങളെ മറികടന്നുകൊണ്ട് എങ്ങനെ ശബ്ദകോലാഹലത്തോടെ പ്രചരണം നടത്താം എന്നതിൻ്റെ, നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് എങ്ങനെ നടത്താം എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം, മാതൃകയാണ് മോദി ഇപ്പോൾ നടത്തുന്ന ധ്യാനം. സാധാരണ ധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഏകാന്തമായി ആരും എത്താത്ത ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് മനസ്സിനെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു സംഗതിയായിട്ടാണ് ധ്യാനത്തെ നമ്മൾ കാണുന്നത്. മോദി അങ്ങനെയല്ല, വളരെയധികം പ്രചരണങ്ങൾ കൊടുത്ത്, ഇനി ഇതിന് തിരഞ്ഞെടുത്ത സമയമോ നിശബ്ദ പ്രചരണത്തിന്റെ സമയം.
ബോധപൂർവം പ്രചരണങ്ങളൊക്കെ കൊടുത്ത് ഞാനിതാ ധ്യാനമിരിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ചുറ്റും നിരവധി ഏറ്റവും പുതിയ മോഡൽ ക്യാമറകൾ, ഏറ്റവും പുതിയ ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്ത് ദൂരദർശനിലൂടെ പ്രചരണം കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം ഒരുക്കിക്കൊണ്ട്, നമുക്കറിയാം ഒരു ഷൂട്ട് നടക്കുമ്പോൾ എന്തുമാത്രം കോലാഹലങ്ങളും ബഹളവുമാണ് അവിടെ ഉണ്ടാക്കുന്നത്. ആ ബഹളത്തിൻ്റെ നടുക്കിരുന്നാണ് മോദി ധ്യാനിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ കാപട്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇത് സാധാരണ ധ്യാനം അല്ല. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങളെ മറികടക്കാനുള്ള, സാങ്കേതികമായി ഉള്ള നിയമങ്ങളെ മറികടക്കാനുള്ള ഒരു സംഗതിയാണ്. കാരണം നിയമത്തിന്റെ പഴുതുകൾ തേടി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത്തരത്തിലൊരു വിരുദ്ധനായി പോയി നമ്മുടെ പ്രധാനമന്ത്രി എന്നതാണ് ഏറെ കഷ്ടകരമായിട്ടുള്ള സംഗതി. ഇതിനെ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺ വിശേഷിപ്പിക്കുന്നത് മെഡിറ്റേഷൻ എന്നല്ല, മീഡിയ അറ്റൻഷൻ എന്നാണ്. മെഡിറ്റേഷൻ അല്ല, മീഡിയ അറ്റൻഷൻ എന്നാണ്. അതേപോലെ അതല്ലെങ്കിൽ മോഡിഫിക്കേഷൻ എന്നും നമുക്ക് തന്നെ വിളിക്കാം. മോഡിഫിക്കേഷൻ, മെഡിറ്റേഷൻ അല്ല, മോഡിഫിക്കേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മോഡിഫിക്കേഷൻ എന്നതാണ് അതിലെ ഏറ്റവും രസകരമായ സംഗതി. അന്നേരം ഈ ധ്യാനം ശരിക്കും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഏഴാം ഘട്ടത്തിലെങ്കിലും നമുക്കറിയാം, ഓരോ ഘട്ടത്തിലും മോദി തൻ്റെ നിലപാട് മാറ്റുകയും ആദ്യം പിന്നെ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്തുള്ള 400 സീറ്റ് ഞങ്ങൾ പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന വാദകോലാഹലങ്ങളോടെ വരുന്ന ആ വരവല്ല പിന്നീട് ഓരോ ഘട്ടത്തിലും തീരെ തറയായിട്ട് വർഗീയ വിദ്വേഷങ്ങളും ജനങ്ങളെ വിഘടിപ്പിക്കുകയും ഇതുവരെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടില്ലാത്ത തരത്തിൽ തരം താഴ്ന്ന് സംസാരിക്കുന്ന അവസ്ഥകളുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അവസാനത്തെ ഘട്ടത്തിലെ മാജിക്കാണ് ഈ ധ്യാനം എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ കാപട്യം, മോദിയുടെ ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കുവാനോ ഒരു സ്വകാര്യമായ ഒരു സ്ഥലത്ത് പോയിരുന്ന് ധ്യാനിക്കുവാനുള്ള അവകാശത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് തീർച്ചയായും അതിൻ്റെ അവകാശമുണ്ട്. പക്ഷേ അത് ക്യാമറ വെച്ച് പിടിച്ചെടുത്ത് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ നിശബ്ദ പ്രചരണം നടക്കുന്ന അവസരത്തിൽ എല്ലായിടത്തും പ്രചരിപ്പിക്കുകയും അതിന് ഭയങ്കരമായിട്ടുള്ള ജനസമ്മതി നേടിയെടുക്കാനും ഒക്കെയുള്ള ആ ഷോ പ്രകടനത്തെയാണ് എതിർക്കുന്നത്. അത് ധ്യാനവുമായി അജഗജാന്തരമുണ്ട്. അതുകൊണ്ടാണ് അതിനെ എതിർക്കുന്നത്. അല്ലാതെ ധ്യാനിക്കുന്നതിനെ, പ്രധാനമന്ത്രി ധ്യാനിക്കുന്നതിനെ ആരും ഇവിടെ ചോദ്യം ചെയ്തിട്ടില്ല. അതുതന്നെയാണ് ദേശാഭിമാനിയുടെ പ്രധാന പേജിലെ പ്രധാന വാർത്ത. രാജ്യത്തെ ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരിയിലെ ധ്യാനം ചട്ടലംഘനമാണെന്ന പരാതികൾ അവഗണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിനുള്ള സമയം വ്യാഴാഴ്ച വൈകിട്ട് 6-ന് അവസാനിച്ചു. പരസ്യപ്രചരണം അവസാനിക്കുകയും 48 മണിക്കൂർ നിശബ്ദ പ്രചരണം തുടങ്ങുകയും ചെയ്യുന്ന ആ സംമുഹൂർത്തമാണ് ആ സുമുഹൂർത്തമാണ് പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിന് തെരഞ്ഞെടുത്തത്. നിശബ്ദ പ്രചരണത്തിന്റെ നിയന്ത്രണങ്ങൾ വളഞ്ഞ വഴിയിലൂടെ മറികടക്കാനുള്ള തന്ത്രമാണ് മോദി ധ്യാനത്തിലൂടെ മോദിയുടെ ധ്യാനമെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. ഇതാണ് ദേശാഭിമാനിയിലെ പ്രധാന വാർത്ത. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നടന്ന നിരവധി റാലികളിൽ മോദി നടത്തിയ തീവ്ര വിദ്വേഷ പ്രസ്താവനകൾക്ക് എതിരായ പരാതികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയും എടുത്തിരുന്നില്ല. വിവിധ ജാതികൾക്കും മതങ്ങൾക്കും വിഭാഗങ്ങൾക്കും ഇടയിൽ പരസ്പരം സ്പർദ്ധ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഒരു പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞുവെങ്കിലും ഈ മാർഗനിർദ്ദേശങ്ങൾ മോദി പലപ്പോഴും ലംഘിച്ചു. എന്നാൽ അതിനെതിരെ ഒരിക്കൽ പോലും ഒരു ചെറുവിരൽ അനക്കുവാൻ പോലും ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായില്ല എന്നത് ഇലക്ഷൻ കമ്മീഷന്റെ പക്ഷപാതിത്വം, മോദി പക്ഷപാതിത്വം, വിധേയത്വം എത്രമാത്രമുണ്ട് എന്നതിന് വ്യക്തമാകുന്നു. ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നത് മനസ്സിലാക്കുമ്പോൾ തന്നെ ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുക. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇലക്ഷൻ കമ്മീഷനുള്ള ചിലരൊക്കെ രണ്ടുപേർ രാജിവെച്ച് പോകുകയും അതിന്റെ കാരണം ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. പിന്നീട് എങ്ങനെ അടുത്ത ആൾക്കാർ പുതിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ അധികാരത്തിൽ വന്നു, ഇലക്ഷൻ കമ്മീഷനായി എന്നതും കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മോഡി വിധേയത്വം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മറ്റേ ഒരു പ്രധാന വാർത്ത എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ പരാതിയെക്കുറിച്ചാണ്. ഈ ഷോൺ ജോർജ് നടത്തിയ പരാതി കഴിഞ്ഞ ദിവസമേ ചീറ്റിപ്പോയി. പക്ഷേ അത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഷോൺ ജോർജ് പിന്നെ എന്ത് പറയുന്നു, അത് അതിനു മുമ്പേ തന്നെ വളരെ ശക്തമായി മലയാള മനോരമ പറയുന്നതിന് മുമ്പിലത്തെ ദിവസം തന്നെ ആ വാർത്ത കൊടുത്തു എന്നതും വളരെ അതിശയകരമാണ്. നമുക്ക് ആ വാർത്തയിലേക്ക് തന്നെ പോകാം. exalogic സൊല്യൂഷനുമായി ബന്ധമില്ലെന്ന് UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന exalogic കൺസൾട്ടിംഗ് അധികൃതർ. exalogic സൊല്യൂഷൻ എന്ന് പറയുന്നത് Veena vijayan ആരംഭിച്ചിരുന്ന കമ്പനിയാണ്. അത് ഇന്ന് നിലവിൽ പ്രവർത്തിക്കുന്നില്ല. അത് എല്ലാവരും പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അത് അടുത്ത വാർത്ത. മറ്റൊരു പ്രധാന വാർത്ത ഷോൺ ജോർജ് കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ CMRLനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ SFIO അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മറ്റൊരു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. അത് exalogic കമ്പനിക്കെതിരെ അന്വേഷണം വേണം. കാരണം exalogic കമ്പനിയുടെ ഉടമയായ Veena vijayan exalogic സൊല്യൂഷൻസ് എന്ന പേരിൽ exalogic സൊല്യൂഷൻസ് നടത്തുന്ന Veena vijayan മറ്റൊരു കമ്പനി ദുബൈയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ബാങ്ക് അക്കൗണ്ടുമുണ്ട്. ആ അക്കൗണ്ട് വഴി കോടികൾ ഒഴുകുകയായിരുന്നു എന്നതാണ് ഷോൺ ജോർജിൻ്റെ ഹർജിയിലെ പരാതി. ഷോൺ ജോർജ് പറയുന്നു, അതായത് ഈ വളരെ വലിയൊരു വെളിപ്പെടുത്തലാണ് ഷോൺ ജോർജ് നടത്തിയത്. അതായത് ലാവലിൻ കേസ് മുതൽ, അതായത് വൈദ്യുതി മന്ത്രിയായി പിണറായി വിജയൻ വന്ന ഏകദേശം 30 വർഷമായിട്ടുണ്ട്. അന്ന് മുതലുള്ള സർവ്വ അഴിമതി മുഴുവനും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് കിടക്കുകയാണ്. എല്ലാ ഇടപാടുകളിലും അഴിമതി നടന്നിട്ടുണ്ട്. അതെല്ലാം വിദേശത്ത് ഈ ദുബൈയിലുള്ള വീണ വിജയന്റെ കമ്പനി വഴി ആ അക്കൗണ്ടിലൂടെയാണ്, കമ്പനിയുടെ അക്കൗണ്ടിലൂടെയാണ് നടത്തിപ്പോകുന്നത് എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാതി. ഏതായാലും ആ ഹർജി സുപ്രീം കോടതി ഇന്നലെ തള്ളി. ആ ഹർജി തള്ളിയപ്പോൾ പോലും മാതൃഭൂമി ഉൾപ്പെടെ മാതൃഭൂമി ഓൺലൈനിലൊരു വാർത്ത കണ്ടത് ഹർജി തീർപ്പാക്കിയെന്നാണ്. എത്ര മനോഹരമായ വാക്ക്! ഹർജി തള്ളി എന്നാണ് നമ്മൾ സാധാരണ പത്രങ്ങളിൽ വായിക്കുന്നത്. ഹർജി തീർപ്പാക്കി എന്നാണ് ഓൺലൈൻ മാതൃഭൂമി ഓൺലൈനിൽ കൊടുത്തിരിക്കുന്ന വാർത്ത. അത് നമ്മൾ ചില ആൾക്കാരൊക്കെ മരിക്കുമ്പോൾ അവൻ ചത്തു എന്ന് പറയും, മറ്റു ചിലർ മരിക്കുമ്പോൾ അവൻ മരിച്ചു എന്ന് പറയും, മറ്റുള്ളവർ അതിലും മഹാന്മാരായ ചില ആൾക്കാർ മരിക്കുമ്പോൾ അന്തരിച്ചു എന്ന് പറയും, അല്ലെങ്കിൽ തീപ്പെട്ടു. ഇങ്ങനെ കുറേയധികം വാക്കുകൾ മരണവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഹർജി തീർപ്പാക്കി എന്ന് പറയുന്നതും ഹർജി തള്ളി എന്ന് പറയുന്നതിന് പകരം ഹർജി തീർപ്പാക്കി എന്ന് പറയുന്നതിലെ വ്യത്യാസം, വർണ്ണവിവേചനം എന്തുമാത്രം ഉണ്ട് പത്രങ്ങളുടേതെന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഞാൻ ഇതിൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ ഒന്ന് വായിക്കുകയാണ്. exalogic സൊല്യൂഷനുമായി ബന്ധമില്ലെന്ന് UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന exalogic കൺസൾട്ടിംഗ് കമ്പനി അധികൃതർ. കാരണം അവിടെ പ്രവർത്തിക്കുന്ന വേറൊരു കമ്പനിയാണ് exalogic കൺസൾട്ടിംഗ് കമ്പനിയാണ്. അതാണ് UAE ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഉടമകൾ വേറെയാണ്. അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയിലോ പിന്നെ ശമ്പളം, അവർ ശമ്പളം കൊടുക്കുന്ന വിഭാഗത്തിലോ ഒന്നും വീണ വിജയനോ ഈ പറയുന്ന ആൾക്കാരോ ആരും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് ഇങ്ങനൊരു ആരോപണം ഉണ്ടാക്കിയപ്പോൾ ആ കമ്പനിയുടെ യഥാർത്ഥ ഉടമകൾ അവിടെ പത്രസമ്മേളനം നടത്തി. exalogic സൊല്യൂഷനുമായി ബന്ധമില്ലെന്ന് UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന exalogic കൺസൾട്ടിംഗ് കമ്പനി അധികൃതർ. ദുബായിൽ വാർത്താ സമ്മേളനത്തിലാണ് സ്ഥാപന ഉടമകളായ സസൂൺ സാദിഖ്, നവീൻ കുമാർ എന്നിവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. 2013 ഷാർജയിൽ തുടങ്ങിയ സ്ഥാപനമാണ് exalogic കൺസൾട്ടിംഗ് കമ്പനി. ബാംഗ്ലൂരിൽ അവർക്ക് ഓഫീസുമുണ്ട്. ഡയറക്ട് ബോർഡിലോ പേറോളിലോ വീണ, സുനീഷ് എന്നീ പേരുകളിലുള്ള ആരും തന്നെ ഇല്ലെന്നും കമ്പനി പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. എന്തു ഇവിടെ ഒരു എന്താ പറയുക, പരട്ട രാഷ്ട്രീയക്കാരൻ കൊടുത്ത പരാതി വന്നപ്പോഴത്തേക്ക് ആ UAE ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് പത്രസമ്മേളനം നടത്തേണ്ടി വന്ന ഒരു ഗതികേടാണ്. കാരണം അവരല്ല, ഞങ്ങളല്ല, നിങ്ങൾ പറയുന്ന ആൾക്കാരല്ല ഈ കമ്പനിയിലുള്ളത് എന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് പത്രസമ്മേളനം നടത്തേണ്ട ഒരു ഗതികേട് വന്നിരിക്കുകയാണ്. UAE പിന്നെ exalogic സൊല്യൂഷൻ എന്ന പേരിലൊരു സ്ഥാപനം UAE പ്രവർത്തിക്കുന്നില്ല. exalogic സൊല്യൂഷൻസ് എന്ന് പറയുന്നത് Veena vijayan ന്റെ ആ ചെറിയ കുഞ്ഞു കമ്പനിയാണ്. അതല്ല Exalogic consulting company. Exalogic consulting company ലോകത്തിലെ പല രാജ്യങ്ങളിലും ശാഖകളുള്ള ആയിരക്കണക്കിന് കോടി ആസ്തിയുള്ള ഒരു കമ്പനിയാണ്. അവർക്ക് ഇന്ത്യയിൽ ബാംഗ്ലൂരിലും ശാഖയുണ്ടെന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ട് വഴി സാമ്പത്തിക ഇടപാട് നടത്തിയ exalogic കൺസൾട്ടിംഗ് കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടേതാണെന്ന് BJP നേതാവ് ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഷോൺ ആരോപിച്ച വിലാസത്തിലെ സ്ഥാപനമായ exalogic കൺസൾട്ടിംഗ് ഉടമകൾ വിശദീകരണവുമായി രംഗത്ത് വന്നത്. ഇനി നമുക്ക് അദ്ദേഹത്തിന്റെ ഹർജി, ഷോൺ ജോർജിന്റെ ഹർജിക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. എന്തൊരാഘോഷമായിരുന്നു ഷോൺ ജോർജിന്റെ പത്രസമ്മേളനത്തിന്. വലിയ കോടികൾ നേടിയെടുക്കുന്ന സിനിമകൾ റിലീസാകുന്നത് പോലെയാണ്. ഇതാ വരുന്നു 11:30-ക്ക് ഷോണിന്റെ പത്രസമ്മേളനം. മാധ്യമങ്ങളൊക്കെ വളരെ ആഹ്ലാദത്തോടെ ദിവസങ്ങളോളവും മാസങ്ങളോളവും ആഘോഷിക്കാനൊരു പുതിയ സംഗതി കിട്ടി. എന്താണ്, നിസ്സാരമാണോ? 30 വർഷത്തെ അഴിമതി കുംഭകോണങ്ങൾ മുഴുവൻ പുറത്തു കൊണ്ടുവരുന്ന മുഖ്യമന്ത്രിയും മകളും നടത്തിയിട്ടുള്ള കടൽ കൊള്ളകൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു വലിയ സംഭവം വരുന്നു എന്ന മാതിരിയാണ് പത്രങ്ങളൊക്കെ തലക്കെട്ട് കൊടുത്തത്. മനോരമയിലൊക്കെ വന്ന തലക്കെട്ടുകൾ നമുക്ക് പുറകെ വായിക്കാം. പക്ഷെ ഷോൺ ജോർജിന്റെ ഹർജി അതെന്താണെന്ന് പോലും നോക്കാൻ, ഈ പറയുന്ന സംഗതി അത് കള്ളമാണോ സത്യമാണോ എന്ന് പോലും നോക്കാൻ കോടതി തയ്യാറായില്ല എന്നതാണ്. ഇത്രയും വലിയൊരു സംഭവത്തെക്കുറിച്ച് മല പോലെ പൊക്കിക്കൊണ്ടുവന്ന ഈ സംഗതി ഒന്ന് പരിശോധിച്ചു നോക്കുവാൻ പോലും കോടതി തയ്യാറായില്ല. exalogic കമ്പനിക്കെതിരെ SFIO അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. SFIO അന്വേഷണം ആരംഭിച്ച സാഹചര്യത്തിൽ ഹർജിയിലെ ആവശ്യം നിലനിൽക്കില്ലെന്ന് വിലയിരുത്തിയാണ് ജസ്റ്റിസ് TR രവിയുടെ നടപടി. കമ്പനിയുടെ പണമിടപാട് അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്ന ഉപഹർജിയും തള്ളി. SFIO അന്വേഷണം ചോദ്യം ചെയ്ത് KSIDC സമർപ്പിച്ച ഹർജി പിന്നീട് പരിഗണിക്കാൻ മാറ്റി. Kerala State Industrial Development Corporation സമർപ്പിച്ചിട്ടുള്ള ഒരു ഹർജിയുണ്ട്, അത് പിന്നീട് പരിഗണിക്കാൻ മാറ്റുകയും ചെയ്തു. ഇനി നമുക്ക് ഷോൺ ജോർജിൻ്റെ വാർത്തയുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജിൻ്റെ പത്രസമ്മേളനത്തെ തുടർന്നുള്ള മറ്റ് നമ്മൾ ഇന്നലെ തന്നെ മാധ്യമങ്ങളിലൊന്ന് തലക്കെട്ട്, പത്രസമ്മേളനം വരുന്നു എന്നുള്ളത് വലിയ തലക്കെട്ടാണ്. പക്ഷെ പത്രസമ്മേളനം നടന്നു കഴിഞ്ഞതിന് ശേഷം ആ വാർത്ത വളരെ മല പോലെ നമ്മൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് പറയുന്നത് എലിയെ പോലെ ഒതുങ്ങിപ്പോയി. ഇനിയും ഈ മാധ്യമങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഷോൺ ജോർജ് ചതിക്കുകയായിരുന്നു. അവരെയൊക്കെ വലിയൊരു വിഭവങ്ങൾ സദ്യ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അതിനകത്തൊന്നുമില്ല, ഒരു തെളിവും. അതായത് വീണ വിജയനും സുനീഷിനും അക്കൗണ്ട് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു അക്കൗണ്ട് നമ്പരെങ്കിലും കൊടുക്കാൻ ബാങ്കിൽ പോയി എങ്ങനെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് സംഘടിപ്പിച്ച് അതിൻ്റെ ഒരു ഇത്രയൊക്കെ കഴിവുള്ള ആൾക്കാർക്ക് അതൊക്കെ പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ദുബൈയിലുള്ള ഏതോ ഒരു കോന്തൻ എൻ്റെ സുഹൃത്ത് അങ്ങനെ പോലെ തന്നെ ആയിരിക്കുമല്ലോ, ഇദ്ദേഹത്തെ പോലെ തന്നെ ആയിരിക്കുമല്ലോ സുഹൃത്തും വിളിച്ചു പറഞ്ഞതാണെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പത്രസമ്മേളനം നടത്താനുള്ള തൊലിക്കെട്ടി എന്നൊക്കെ പറഞ്ഞാൽ അത് അപാരം തന്നെ. ആദ്യം കുഴൽനാടനായിരുന്നു ഇതുപോലെ ദേ തെളിവുണ്ട്, ദേ തെളിവുണ്ട്, നമ്മൾ കണ്ടേ, നമ്മൾ കണ്ടേ, കിനാവിൽ കണ്ടേ എന്ന് പറയുന്നത് പോലെ ആദ്യം കുഴൽനാടൻ കുറേ സംഗതികൾ പൊക്കിക്കൊണ്ടുവന്നു. അതെല്ലാം പടപടപടാന്ന് പറഞ്ഞ് പൊട്ടിപ്പോയപ്പോൾ ഇപ്പോൾ അടുത്ത ആൾ ഷോൺ ജോർജ് ഓരോ സംഭവങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ്. മാധ്യമങ്ങളൊക്കെ അതിൻ്റെ പുറകെ പോവുകയാണ്. ഇത്രയും വലിയൊരു നാണക്കേട് ഒരു കാലത്തും മാധ്യമങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കുഴൽനാടന് പിന്നാലെ ഷോൺ ജോർജും മാധ്യമങ്ങളെ പറ്റിച്ചെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക് ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. ബംഗളൂരുവിലെ exalogic company CMRL കമ്പനിയുമായി സർവീസ് കരാറിൽ ഏർപ്പെട്ട് നിയമാനുസൃതമായി ഫീസ് വാങ്ങിയതിന് മാസപ്പടിയായി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മാധ്യമങ്ങളും പ്രതിപക്ഷവും ആഘോഷിക്കുകയായിരുന്നു. മാത്യു കുഴൽനാടൻ അത് കോടതിയിൽ കൊണ്ടുപോയി തിരിച്ചടി നേടിയ ശേഷം പ്രതിപക്ഷം വലിയ ഇച്ഛാഭംഗത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് BJPയുടെ ഷോൺ ജോർജ് പുതിയൊരു ആക്ഷേപവുമായി വരുന്നത്. ദുബായിലെ എക്സാലോജിക്കൽ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സും ലാവലിനും കോടികൾ നിക്ഷേപിച്ചു. ദുബായിലെ എക്സാലോജിക്കിൽ, ഇതായിരുന്നു ഷോൺ ജോർജിന്റെ ആരോപണം. ദുബായിലെ exalogic, രണ്ടിന്റെയും തുടങ്ങുന്ന ഇതാണല്ലോ exalogic എന്ന് വെച്ചാൽ, ദുബായിലെ എക്സാലോജിക്കിൽ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സും ലാവലിനും കോടികൾ നിക്ഷേപിച്ചു. കമ്പനി കേന്ദ്രത്തിന്റെ നിരീക്ഷണത്തിൽ. ഷോൺ EDക്ക് തെളിവ് നൽകി എന്നെല്ലാമായിരുന്നു വാർത്തകൾ വന്നത്. ഷോണിന്റെ ഈ വെളിപ്പെടുത്താൻ പോകുന്ന അവസരത്തിൽ വാർത്തകൾ വന്നത് അതിന് മുന്നോടിയായി വന്ന വാർത്തകളാണ് ഈ പറഞ്ഞതെല്ലാം. അതെല്ലാം ചീറ്റിപ്പോയി. ഇതെല്ലാം ആരെങ്കിലും ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയിരുന്നെങ്കിൽ, ഈ പ്രതിപക്ഷ നേതാവൊക്കെ ഈ കാള പറ്റൂ എന്ന് പറയുമ്പോഴത്തേക്ക് കയറുമെടുത്ത് ഇറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയിരുന്നെങ്കിൽ ഈ ഏത് കമ്പനിയാണ് ഈ exalogic കൺസൾട്ടിങ്, അതും exalogic സൊല്യൂഷൻസുമായിട്ടുള്ള വ്യത്യാസം വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. പ്രതിപക്ഷ നേതാവിന് നമ്മുടെ സംസ്ഥാനമാണ് ശമ്പളം കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ 10-20-ലധികം ആൾക്കാരുണ്ട്. അവർക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്, നമ്മൾ ജനങ്ങളാണ്. ഇതൊക്കെ ഒന്ന് നോക്കി കണ്ടെടുത്തതിന് ശേഷം പോരായിരുന്നോ അദ്ദേഹം ഞെട്ടാൻ, ഞെട്ടിത്തിരിക്കാൻ, തരിക്കാൻ?
മലയാള മനോരമയ്ക്കാണ് ഏറ്റവും വലിയ നാണക്കേട്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ദുബായിൽ കമ്പനിയുണ്ടെന്നും അവിടുത്തെ ബാങ്ക് അക്കൗണ്ട് വഴി കോടികൾ കൈമാറ്റം ചെയ്തെന്നുമുള്ള പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് ഷോൺ ജോർജ്. സത്യം പുറത്തു വന്നതോടെ മലക്കം മറിഞ്ഞു അദ്ദേഹം. കമ്പനിയുടെ കാര്യമല്ല, അക്കൗണ്ടിന്റെ കാര്യമാണ് താൻ പറഞ്ഞതെന്നാണ് ഷോൺ ഇപ്പോൾ പറയുന്നത്. ആരോപണങ്ങളെല്ലാം പൊളിഞ്ഞത് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ തനിക്കെതിരെ കേസ് കൊടുക്കാൻ പറഞ്ഞു ഷോൺ ജോർജ്. ഷോൺ കൊടുത്ത വ്യാജ വിവരങ്ങൾ സ്വന്തം കണ്ടെത്തൽ പോലെ വാർത്തയാക്കിയ മലയാള മനോരമ പത്രം ഇതോടെ നാണം കെട്ടു. മലയാള മനോരമ പത്രം മറ്റുള്ളവരെക്കാളെല്ലാം ഒരു പടി മുന്നിലായിരുന്നു. കാരണം ഷോൺ കൊടുത്ത വാർത്ത എന്നും പോലും പറയാതെ ഒരു ആരോപണം എന്ന രീതിയിൽ പറഞ്ഞാൽ പിന്നെയുമുണ്ട്. ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വേണമെന്ന് പറയാൻ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക എന്നൊക്കെയുള്ളത്. അതൊക്കെ വളരെ നിസ്സാരമായി ഏത് സാധാരണക്കാരനും ചെയ്യാൻ കഴിയുന്നതാണ്. അവിടെ ഷോൺ പറഞ്ഞു എന്ന് പോലുമല്ല, ഷോൺ ആരോപിച്ചു എന്ന് പോലുമല്ല, മനോരമ സ്വന്തം വാർത്തയാക്കിയിട്ടാണ് തലക്കെട്ടുകൾ സൃഷ്ടിച്ചെടുത്തത്. അതും ഷോൺ വാർത്താ സമ്മേളനം നടത്തുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ തലക്കെട്ടുകൾ വന്നു എന്നുള്ളതാണ് വേറൊരു അത്ഭുതകരമായ സംഗതി. ഷോൺ കൊടുത്ത വ്യാജ വിവരങ്ങൾ സ്വന്തം കണ്ടെത്തൽ പോലെ വാർത്തയാക്കിയ മലയാള മനോരമ പത്രം ഇതോടെ നാണം കെട്ടു. കൊടുത്ത വാർത്തയിൽ എന്തെങ്കിലും തെളിവ് നൽകാനോ വസ്തുതകൾ നിരത്താനോ കഴിഞ്ഞിട്ടില്ല. ഷോണിനും കഴിഞ്ഞിട്ടില്ല, മനോരമയ്ക്കും കഴിഞ്ഞിട്ടില്ല. വ്യാജ വിവരങ്ങൾ മനോരമ വാർത്തയാക്കുകയും അതേ കാര്യങ്ങൾ എഴുതി ചേർത്ത് ഹൈക്കോടതിയിൽ ഷോൺ ഉപഹർജി നൽകുകയും അതുതന്നെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നതുമാണ് ബുധനാഴ്ച കണ്ടത്. എന്നാൽ വൈകിട്ടോടെ തന്നെ ചില ചാനലുകൾ ഇക്കാര്യം അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നു. exalogic കൺസൾട്ടിംഗ് എന്ന കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബന്ധമില്ല, അവിടുത്തെ ബാങ്കിൽ അക്കൗണ്ടുമില്ല. ഷോണിന്റെ പരാതിയും വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ച കാര്യങ്ങളും തെളിവിന്റെ കണിക പോലും ഇല്ലാത്തതാണെന്നും പുറത്തു വന്നു. വ്യാഴാഴ്ച ഷോണിന്റെ ഹർജി ചവറ്റുകൊട്ടയിലിട്ട ഹൈക്കോടതി പറഞ്ഞത് SFIO അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം അതിൽ വല്ല കഴമ്പും ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ വന്നാൽ മതി എന്നാണ്. വാർത്താ സമ്മേളനം CPIM-നെതിരെ ആണെങ്കിൽ തിരിച്ചൊന്നും ചോദിക്കുകയോ ആരോപണത്തിന്റെ നിജസ്ഥിതി അന്വേഷിക്കുകയോ ചെയ്യാത്ത മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നത് പോലെ കോടതികളെയും ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമമാണ് ഇതിലൂടെ പൊളിച്ചടുക്കിയത് എന്നാണ് ദേശാഭിമാനി പറയുന്നത്. ഇതോടുകൂടി വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ ഇന്ന് അവസാനിക്കുന്നു. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു.